എന്നെ പോലെ സെറ്റ് മുണ്ട് വാങ്ങിച്ചിട്ട് ദേ ഈ അവസ്ഥ വന്നിട്ടുള്ള ആൾക്കാര് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച സെറ്റ് മുണ്ടിന്റെ മുണ്ടിന്റെ കാര്യമാണ്. അതായത് ടു പോയിന്റ് എയ്റ്റ് സീറോ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോ ഇത്ര എനിക്ക് ആവശ്യമുള്ളൂ. അപ്പൊ നമുക്കിത് എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കഷ്ടപ്പെട്ടാണ് ഇത് ഉടുക്കാറ്. അപ്പോ ഇത് ഈസി ആയിട്ട് ഉടുക്കാനായിട്ട് റെഡി ടു വെയർ ആയിട്ട് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവാണ്. അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിന് വേണ്ട മെഷർമെന്റ്സ് ആട്ടോ നോക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ വേസ്റ്റ് റൗണ്ട്, നമ്മൾ എവിടെയാണോ സെറ്റ് മുണ്ട് ഉടുക്കുന്നത് അതിന്റെ വേസ്റ്റ് റൗണ്ട് ആണ്. അത് ഇതുപോലെ നമ്മൾ ഇഞ്ചസിലാണ് യൂഷ്വലി നമ്മൾ മെഷർ ചെയ്യുന്നത്. അതുപോലെ ഇവിടെ നിന്ന് നമുക്ക് ഫ്ലോർ ലെങ്ത് എത്രയാണോ മെഷർമെന്റ്സ് നമുക്ക് ഫ്ലോറിലേക്ക് വേണ്ടത് ആ ഒരു ഫ്ലോർ ലെങ്ത് ആണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് നമുക്ക് ഈ മുന്താണി എത്ര ലെങ്ത് വേണം എന്നുള്ള ആ ഒരു ഇതും കൂടെ നമ്മൾ എടുക്കണം. ഈ മൂന്ന് മെഷർമെന്റ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്കിതൊന്ന് റെഡി ടു വെയർ ആക്കാം അല്ലേ? അതെ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ദേ ഈ ഒരു റെഡി ടു വെയർ സെറ്റ് മുണ്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത് ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പൊ എനിക്ക് ഈ പ്രശ്നമില്ല, കറക്റ്റായിട്ട് എൻ്റെ അളവിന് ദേ ഇങ്ങനെ കൊടുത്താൽ മതി. ഇനി ഇതിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ താഴത്തേക്കുള്ള പോർഷനിൽ ദേ ഇവിടെയൊക്കെ നമ്മൾ നോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇത് അയച്ചു തരുന്നത്. നമ്മുടെ ഷോൾഡർ വരെയുള്ള ഇതുവരെയുള്ള നോട്ടായിരിക്കും നമ്മൾ ഇട്ടിട്ടുണ്ടാവണേ. ബാക്കി നിങ്ങൾക്ക് സൗകര്യം പോലെ കൊടുക്കാം.